ചളിങ്ങാട് ഹംസ മുസ്ലിയാരുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് മതപ്രഭാഷണം നടത്തി. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
10-40 കൊല്ലക്കാലം അല്ലെങ്കിൽ അരനൂറ്റാണ്ട് കാലം ഈ മഹല്ലിനെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുവാനും മറ്റുള്ള ഇമാറത്തുകൾ പഠിപ്പിക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് ഹംസ ഉസ്താദ്. അതോടൊപ്പം ഇന്ന് എല്ലാവരും അറിയപ്പെടുന്ന ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ഒരു മഹാനാണ് അബ്ദുൽ കരീം ഹാജി ബാബ. അവർ തൊട്ട മഹലിലാണ് ജനിച്ചു വളർന്നത്. അവരുടെ ഖദറും അവർക്ക് അല്ലാഹുവിൽ നിന്ന് ലഭിച്ച മഹത്വവുമെല്ലാം ഈ ലോകത്തെ വിളിച്ചറിയിച്ച ഒരു മഹൽ വ്യക്തിയാണ് ഹംസ ഉസ്താദ്.
മഹല പ്രസിഡന്റ് PMA Hakeem അധ്യക്ഷനായി. നൌഷാദ് ബഖാവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തി.
കിതാബിലേക്ക് ലയിച്ചു പോയ മഹാൻ. സുബ്ഹാനല്ലാഹ്, ശരീരത്തിന്റെ ക്ഷീണം, സാമ്പത്തിക മാന്ദ്യം, കുടുംബ പ്രയാസങ്ങളൊക്കെ മറന്നിട്ട് ദർസിന് വേണ്ടി ജീവിതം മാറ്റി വെക്കുമ്പോൾ മരിക്കാൻ നേരത്ത് കൊതി കൂടും. അല്ലാഹുവേ, അല്ലായക്കൂന ഉസ്താദ, കുറച്ചുകൂടി പഠിപ്പിക്കാമായിരുന്നു, കുറച്ചുകൂടി ചെയ്യാമായിരുന്നു. ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ അങ്ങനെയാണ്, അധികവും നിസ്കാരത്തിൽ മരിക്കുന്നു. ആ സമയത്ത് ഒതു എടുക്കാൻ പറയുന്നു, മക്കളോട് ഒതു എടുപ്പിക്കാൻ പറയുന്നു. എന്നിട്ട് മരണപ്പെടുന്നതിന് മുമ്പ് ഇബാദത്ത് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതാണ് അവർക്ക് അവരുടെ ഖേദം. അതാണ് കുറച്ചുകൂടെ കുറച്ചുകൂടി ചെയ്യാമായിരുന്നല്ലോ അല്ലാ, കുറച്ചു. അങ്ങനെയാണ് രോഗം മരണത്തിന്റെ വെപ്രാളം തുടങ്ങുമ്പോ നിസ്കരിക്കണം, സ്വതക്ക ചെയ്യണം, ഇബാദത്ത് ചെയ്യണം. അങ്ങനെ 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 ഒന്നിന് പുറകെ മറ്റൊന്നായി നന്മ ചെയ്യാനുള്ള ആർത്തി ഉണ്ടാവും. അതൊരു ഖേദമായിട്ട് മനസ്സിലുണ്ടാവും. അല്ലാഹുവേ, കുറച്ചുകൂടി ചെയ്യാമായിരുന്നു, മതിയായില്ല റബ്ബേ. അതാണ് മുഅ്മിനീങ്ങളുടെ ഖേദം.
ബദർ പള്ളി മഹല ഖത്തീബ് ഹാളിക് അബ്ദുൾ റഹ്മാൻ അൻവാരി, കയ്പമംഗലം മർക്കസ് മുദരീസ് ഗസാലി അബ്സാനി, മഹൽ സെക്രട്ടറി PA Muhammad, മഹൽ ട്രഷറർ അബ്ദുൾ പരത്തേഴുത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.